കാർഡ് വെച്ചിട്ട് അടുത്ത ഈ പൊടി കുറച്ച് മേളിൽ വെച്ചിട്ട് അടുത്ത കാർഡ് അതിന്റെ മേളിൽ വെച്ചിട്ട് വരുക ചെയ്യുക. അങ്ങനെ കഴിഞ്ഞിട്ട് പറ്റ നല്ലോണം മിനുസാക്കും തമ്മിൽ വരുത്തിയിട്ട്. എന്നിട്ട് അതെന്ത് ചെയ്യുന്ന, നമ്മുടെ മൊബൈൽ ഫോണിന്റെ ഡയലിന്റെ മുകൾക്കായിട്ട്, മൊബൈൽ ഫോൺ ഇപ്പൊ എല്ലാവരും കയ്യിലുണ്ടാവുമല്ലോ, നല്ല മിനുസുണ്ടാവും. ആ ഡയലിന്റെ മുകൾക്ക് ഇട്ടിട്ട് രണ്ട് മൂക്കിലേക്ക് വലിക്കണമെങ്കിൽ അതിന്റെ സെന്റർ കൂടി ഒരു വിര കിട്ടണം, സെന്റർ കൂടി ഒരു വര. എന്നിട്ട് പകുതിയും പകുതിയാക്കും, രണ്ട് മൂക്കൊക്കെ ഒരേ മാറി കിട്ടണമല്ലോ. എന്നിട്ട് ഈ നൂറിന്റെ നോട്ടുണ്ട് പൈസ കട്ടിയുള്ള പേപ്പർ അതിങ്ങോട്ട് ചുരുട്ടും. അതിൽ ചുരുട്ടിട്ട് ഒരു ഭാഗം മൂക്കിന്റെ ഭാഗം മൂക്ക് കൊള്ളുന്ന വലുപ്പത്തിലാക്കും, ബാക്കി കുറച്ച് നമ്മളെ ഈ പണ്ടത്തെ കാലത്ത് കടല ഈ ചൂരി വെക്കാറില്ല, കടല ഉണ്ടാക്കുന്ന പാക്കറ്റ്. എന്നിട്ട് ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് മൂക്കിന്റെ ഉള്ളിൽ വെച്ചിട്ട് വലിച്ചാൽ കയറ്റുക. അപ്പൊ വെള്ളത്തിൽ കലക്കി കുടിക്കും ചെയ്യും, ഇത് പൊടിച്ചിട്ട് വലിച്ച് മൂക്ക് കുടിക്കറ്റും. അതുകൊണ്ട് തന്നെ എം ഡി എം എ പിടിക്കുമ്പോ ഞങ്ങള് ഒന്നാ പോയി പിന്നെ ഈ എ ടി എം കാർഡുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും വണ്ടിയിൽ. അതുപോലെ തന്നെ സിഗരറ്റ് ലൈറ്റർ ഉണ്ടാവും, മറ്റൊന്ന് സിഗരറ്റ് ലൈറ്റർ, ഒരു പൈപ്പ് ഉണ്ട്, പിന്നെ കൊണ്ടുവന്നിട്ടില്ല, ഒരു പ്രത്യേകത ഒരു പൈപ്പ് ഉണ്ട്. ഇതിൽ ഈ ഇതിട്ടിട്ട് സിഗരറ്റ് ലൈറ്റർ കൊണ്ട് ഇങ്ങനെ ചൂടാക്കുക, എന്നിട്ട് സിഗരറ്റ് വലിക്കുന്നവരെ വലിക്കും. ഇങ്ങനെ മൂന്ന് തരത്തിൽ വലിക്കാം, വെള്ളം കലക്കി കുടിക്കാം, മൂക്ക് കൂടി വലിക്കാം. ഏതാണെങ്കിലും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒൻപത് മണിക്കൂർ തൊട്ട് പതിനാറ് മണിക്കൂർ വരെ ഇതിന്റെ എഫക്റ്റ് ഉണ്ടാവും. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് വാപ്പാൻ ഉമ്മാനെയും പെങ്ങന്മാരും തിരിച്ചറിയാൻ കഴിയില്ല. വളരെ മോശമായിരിക്കും പെരുമാറ്റം. പോലീസ് സ്റ്റേഷനിലൊക്കെ വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ അത് ഞങ്ങൾ പോലീസുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു ദിവസം ആ സമയം ഞങ്ങൾ ആരെങ്കിലും കയറി വരുന്ന സ്റ്റേഷനിലേക്ക് വളരെ ഭീകരമായിരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ പോലീസിനെ ഒരു തല്ലും, ആര് കിട്ടിയാലും തല്ലും, രക്ഷിതാക്കളെ തല്ലലുണ്ട്. അവർക്ക് അമിതമായി പണത്തിന് ആവശ്യമുണ്ടാവും. പണം കിട്ടിയില്ലെങ്കിൽ വാപ്പാനും ഇമ്മാനും തല്ലണ മക്കളുണ്ട് നമ്മുടെ നാട്ടില്. മമ്മാന്റെ കഴുത്തിന് പിടിച്ച് പൊക്കിയ ഒരു പയ്യനുണ്ട് ഇവിടെ, ഇവിടെ അടുത്തൊരു സ്കൂളില് ഓപ്പ പ്ലസ് ടുവിന് പഠിക്കുന്നുണ്ട്. എന്നിട്ട് ഓന് അമ്മ വന്നിട്ട് മോന്തൊക്കെ ഒരു അടി കൊടുത്തപ്പോ പെരിന്തൽമണ്ണ ആശുപത്രി പോയി അഡ്മിറ്റ് ആയിട്ട് പോക്സോ കേസ് എടുക്കാൻ പറഞ്ഞു നമ്മളോട് വിളിച്ചിട്ട്. ആർക്കെതിരെ? ഉമ്മാക്കും അമ്മൂനെതിരെ. എന്താ കാരണം അവൻ ചെയ്തത്? ചിക്കൻ പൊരിച്ചില്ലാന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ കഴുത്തിന് പിടിച്ച് പൊക്കി. ഇജ്ജ് എന്റെ വീട്ടിലെ വേലക്കാരിയെന്ന് പറഞ്ഞു. സ്വന്തം മകനാ പറയുന്നത്. ഇവിടെ അടുത്ത് നിങ്ങൾ അടുത്തുള്ള പ്ലസ് ടുവിന് പഠിക്കുന്ന പയ്യനാണ്. ഓനെ സ്റ്റേഷനിലേക്ക് നമ്മൾ ഒരുക്കം കൊടുത്തിരുന്നു. അതുപോലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളെ പോലീസുകാർ നൈറ്റ് പെട്രോളിങ്ങിന് പോകുന്ന സമയത്ത് പിന്നെ എന്താണ് പുറത്തിറങ്ങിക്കണേ, എവിടുക്കാ പോകണമെന്ന് ചോദിച്ചപ്പോ ചായ കുടിക്കാൻ പോവാണ്. അതിന്റെ പേരെ എവിടെ ചോദിച്ചു? എന്താ സാർ ആ കാണുന്നതാണ്. നമ്മൾ പോലീസുകാർ ഓനെ കൂട്ടിക്കൊണ്ട് അവിടെ എന്താണ് അവിടെ എന്റെ വീട്ടില് വാപ്പ എവിടെ? വാപ്പ ഗൾഫിലാണ്. ഉമ്മ എന്താ ചെയ്യുന്ന ചോദിച്ചു. ഉമ്മ ഹസ്ബൻഡിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹസ്ബൻഡ് ആരാ മനസ്സിലായോ? എന്റെ വാപ്പയാണ്. അപ്പൊ ഇത്ര എന്തായാലൊക്കെ പറയാം, സ്വന്തം വാപ്പാനെ പറയണതേ ഉമ്മ ഹസ്ബൻഡിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ വെട്ടത്തൂര് അല്ലേ നിങ്ങളെ അന്ന് പോയി ആ ഈ വെട്ടത്തൂരെ സംഭവിച്ചത്. വെട്ടത്തൂർ സ്കൂളിന്റെ സമീപത്തുള്ള ഒരു വീട്ടിലാ സംഭവം. നട്ടപ്പാരക്ക് പോയി ഉമ്മാനെ വിളിച്ചോണ്ടി ഒരു ചായ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിലുള്ള പരിപാടികളൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പൊ നമ്മളെ മക്കൾ ഇത്രയും മോശമാവുകയാണ്. അപ്പൊ ഈ സാധനം ആകെ ഒരു അഞ്ചു മിനിറ്റ് കൂടി ഉണ്ടാകും, കൂടി ഒരു രണ്ട് മിനിറ്റ് കൂടി ഞാൻ പറഞ്ഞിട്ട് നിർത്താം. ഈ സാധനം ഉപയോഗിച്ചാൽ അതിന്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണ്? അതായത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ കോമൺ ആയിട്ടാണ് കേട്ടോ, അല്ലെ എം ഡി എം എന്നല്ല, ഏത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ അമിതമായ ദാഹം ഉണ്ടാവും, അവർക്ക് വലിയ ദാഹം ഉണ്ടാവും, ഭക്ഷണത്തിനോട് താല്പര്യം കുറവായിരിക്കും.
മുഖം കണ്ട എപ്പോഴും അലസമായ സ്വഭാവമായിരിക്കും, ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല. രാവിലെ നമ്മളുണ്ടല്ലോ കുളിച്ചു മാറ്റി ഈ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി വരുമല്ലോ, ഒരു ഒരു മുഖത്ത് നോക്കിയ ഒരു പ്രസാദം ഉണ്ടാവും. ഇപ്പൊ നമ്മളെ മോറൊക്കെ ഒരു മാതിരി ആകാൻ കാരണം എല്ലാവരും നോമ്പുള്ളവരായതുകൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയല്ല. ആ മുഖത്തുള്ള ഐശ്വര്യം ഈ മക്കളെ മുഖത്തുണ്ടാവില്ല. അവൻ മുടി ചീകൂല, മുടിയൊന്നും ചീകാൻ താല്പര്യം ഉണ്ടാവില്ല. ഭക്ഷണം വളരെ കുറച്ചേ കഴിക്കുള്ളൂ. രാത്രി കുറെ വൈകിയാണ് അവൻ ഉറങ്ങുക. അവന് കുറെ കലാപരിപാടി ഉണ്ടാവും, ഉറക്കം വരൂല. രാവിലെ കുറെ വൈകിയാണ് അവൻ ഉണരുന്നത്, പതിനൊന്ന് മണിയൊക്കെ ആവും ഉണരണമെങ്കിൽ. പണത്തിന് അമിതമായ ആവശ്യങ്ങളുണ്ടാവും അവന്. സോ ആളുകളുടെ മുഖത്ത് നോക്കി സംസാരിക്കൂല. എപ്പോഴും തല തിന്നിട്ട് ഒരു ഒരു കുറ്റബോധമുള്ള മാതിരിയായിരിക്കും മുഖം. പരീക്ഷന്റെ ചാർട്ട് അല്ലെങ്കിൽ അവന്റെ മാർക്ക് ലിസ്റ്റ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാല് അതിങ്ങനെ ഡിമിനിഷിങ് ആയിരിക്കും. എക്കണോമിക്സിൽ പഠിക്കുന്ന ഒരു കാര്യം ഡിമിനിഷിങ്, ഇതിങ്ങനെ ആ യൂട്ടിലിറ്റി കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വരും. അല്ലെങ്കിൽ അതിന്റെ മാർക്ക് ഉണ്ടല്ലോ, ആ പതിനേഴ് ഈ നാൽപ്പത് ഉള്ളത് മുപ്പത്തഞ്ച്, മുപ്പത്, ഇരുപത്തഞ്ച് പറഞ്ഞിട്ട് കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വന്നിട്ടുണ്ടാവും ഇതിന്റെ ഉപയോഗം കൂടുന്നതിനനുസരിച്ച്. അപ്പൊ പല രൂപത്തിലാണ് പെരുമാറാൻ തന്നെ വളരെ മോശമായിട്ട് പെരുമാറും. പണത്തിന് അമിതമായ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്ക് പെങ്ങന്മാരെ കുട്ടികളെ കാൽമത്തെ പാൽസരം, അതുപോലെ തന്നെ എളാപ്പാന്റെ കുട്ടിന്റെ കയ്യുമത്തെ മോതിരം, ഉമ്മാന്റെ ചെയിനിന്റെ ഏതെങ്കിലും കണ്ണി ഒക്കെ അറിയാതെ പോകും. എന്നിട്ട് ശേഷം പരാതി കൊണ്ട് വരും ഉമ്മ. ഉമ്മ വന്നിട്ട് എന്താ പരാതി പറയുന്നറിയോ? കുട്ടിന്റെ വലത്തെ കാലുമത്തെ തള മാത്രം പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വലത്തെ കയ്യുമത്തെ വള മാത്രമേ പോയിട്ടുള്ളൂ. ഉമ്മ ജനൽ വാതിലൊന്നും പൊളിച്ചിട്ടില്ല, ഒന്നും പൊളിച്ചിട്ടില്ല, വാതിലൊക്കെ വാതിലൊക്കെ സാർ കറക്റ്റ് അടച്ചിട്ടുണ്ട്. പിന്നെ ആരത് ആരെടുത്തെന്ന് അറിയില്ല. അവിടെ സ്കൂൾ പഠിക്കണ അല്ലെങ്കിൽ കോളേജ് പഠിക്കണ രണ്ടോ മൂന്നോ ആളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാം അത് പൊങ്ങിയതാണ്. അതുപോലെ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് മിക്കവാറും മരുന്ന് ഉപയോഗിക്കുന്ന പയ്യന്മാരാണെങ്കിൽ നമ്മൾ പറയും ഈ ഈ എം ഡി എം എ കച്ചവടക്കാരുടെ ഇടയിൽ കല്ലെന്നാ പറയാം. എം ഡി എം എക്ക് പറയുന്നൊരു പേര് കല്ലെന്നാ. കല്ല് വാങ്ങാനാണ് നമ്മളെ ചെറുക്കന്മാർ ഉപയോഗിക്കുന്നത്. അപ്പൊ പലപ്പോഴും ഭീകരമാണ് ഈ അവസ്ഥ. പണത്തിന് ആവശ്യം വന്നാൽ ഓൻ എങ്ങനെ അത് ഉണ്ടാക്കും, അതിനുള്ള ശ്രമം നടത്തും. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും രക്ഷിതാക്കളാണ്, നമ്മളെ മക്കൾ നമ്മളെ ശ്രദ്ധിക്കേണ്ടവരാണ്. നമ്മളെ നോക്ക് ഭാവിയിൽ നമ്മളെ ശ്രദ്ധിച്ച് നമ്മളെ നോക്കി പരിപാലിച്ച് നിങ്ങൾക്കൊരു താങ്ങും തണലും ആവും എന്ന് മനസ്സ് കരുതി വളർത്തുന്ന മക്കളാണ് ഇവര്. അവര് നല്ല നിലക്കാണെങ്കിൽ ഇടക്കൊക്കെ ഒരു നോ പറയാം. ആ അവസാനമായിട്ട് ഇങ്ങോട്ട് പറയാതാ മക്കൾക്ക് എന്തും പറയാം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ മക്കള് ഇടയ്ക്കിടക്കും ഭക്ഷണം കഴിക്കാൻ പെരിന്തൽമണ്ണക്ക് പോവാന്ന് പറയും. വല്ലാതെ വൈകുന്നില്ല, ഒരു പത്ത് മണിയാവുമ്പത്തിന് വരും. ഇപ്പൊ പറയുന്ന കൂട്ടുകാരന്റെ ബർത്ത്ഡേ ഞാൻ പോയിക്കോട്ടെ, അപ്പൊ എന്റെ കുട്ടി പോയിക്കോ, നേരത്തെ വരട്ടോ എന്ന് പറയും. രണ്ടാമത് ചോദിക്കുമ്പോൾ പറയാം പോയിക്കോ പറയാം. മൂന്നാമത് വിട്ടോ കുഴപ്പമില്ല. പക്ഷെ നാലാമത് ഒരിക്കൽ ഓനോട് പറയും ഇന്ന് പോണ്ട. അപ്പൊ ഓൻ ചോദിക്കും നമ്മളോട് എന്താന്ന് പോയാല്. ചിലപ്പോ ചോദിക്കും, എന്റെ കുട്ടി ഇങ്ങോട്ട് ചോദിക്കൂല, അത് പിന്നെ ഒരിക്കൽ ഒരു പ്രാവശ്യം ചോദിക്കുള്ളൂ. അത് ഓന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ടോ എന്താ പോയാല്? ഓനോട് പറയാം ഒന്നുമില്ല പോണ്ട. ഇടയ്ക്ക് നോ പറയണം മക്കളോട്. അതെന്നിട്ട് ഓന്റെ പിന്നാലെ സൈക്കിളെടുത്ത് കൂടുമൊന്നും വേണ്ട കേട്ടോ. ഈ ചെറുപ്പക്കാർ കുട്ടികളെ ചില രക്ഷിതാക്കൾ അങ്ങനെയുണ്ട്, പിന്നാലെ കൂടുക, എപ്പോഴും വായിക്കാൻ പറയാം, എപ്പോഴും പഠിക്കാൻ പറയാം, ഒരു കളിക്കാനും വിടാം. അങ്ങനെ ചെയ്യരുത്. മക്കൾ കളിക്കണം, പഠിക്കണം, എല്ലാ തമാശ അവർക്ക് വേണം. പക്ഷെ ഇടയ്ക്ക് എല്ലാ കാര്യത്തിനും കയറ് ഊരിങ്ങനെ കൊടുക്കുമ്പോ ഇടക്ക് പിടിച്ചാൽ അവരെ കിട്ടണം. ഇന്ന് പോണ്ട, എന്താ കാര്യം, ഒന്നുമില്ല പോണ്ട, ഇന്ന് വാപ്പാന്റെ വീട്ടിൽ പോകണ്ട, അടുത്ത പ്രാവശ്യം പോകട്ടോ. അപ്പൊ നോ പറയാൻ തയ്യാറാവണം. അത് പറയാത്തവരാണ് മൊബൈൽ ഫോൺ വാങ്ങി തന്നില്ലെങ്കിൽ ഞാൻ ട്രെയിനിന് തലവെക്കുന്നൊക്കെ പറയും. അങ്ങനെ ട്രെയിനിന് തലവെക്കണോണ്ട് ഈ പോയി തല വെക്കട്ടെ. ഈ ഭൂമിയിൽ ജീവിക്കാൻ അവൻ ഫിറ്റല്ല. നമ്മൾ ഈ ഭൂമിയുടെ പ്രകൃതിയുടെ ഒരു നിയമമുണ്ട്, രാജ്യത്തിന്റെ നിയമം മത നിയമങ്ങളൊന്നുമല്ല. സർവൈവൽ ഓഫ് the fittest എന്നാ പറയാ. ഇവിടെ ജീവിക്കാൻ പറ്റണോ ജീവിച്ചാൽ മതി. ഒരു മൊബൈൽ ഫോൺ കിട്ടാത്തതിന് ട്രെയിനിന് തലവെക്കുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ പിന്നെ ഓനെ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? ഓന്റെ ജീവിതത്തിൽ എന്തെല്ലാം ഇടങ്ങാറും സഹിക്കേണ്ടി വരും. ഓൻ ഇവിടെ ജീവിക്കാൻ കഴിയില്ല. ഒരു മൊബൈൽ ഫോൺ കിട്ടിയില്ലെങ്കിൽ ഓൻ തലക്കാൻ പോയി കഴിഞ്ഞാൽ ഓന്റെ ഭാര്യയും കുട്ടികളെയും നോക്കേണ്ടി വരും. വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവും, കുടുംബത്തിലെ പ്രശ്നം, ഇതൊക്കെ ഫേസ് ചെയ്യണ്ടേ? അപ്പൊ ആരോഗ്യമുള്ള ഒരു മനസ്സ് മക്കൾക്ക് ഉണ്ടാവണമെങ്കിൽ കുറച്ച് വിഷമങ്ങളും ഇടങ്ങാറുകളൊക്കെ ഇടക്ക് വേണം. ഇടക്ക് വാപ്പാരൊക്കെ എടുക്കുന്ന നോ പറയാൻ തയ്യാറാവണം. എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടിൽ അസമയത്തുള്ള വല്ല വാഹനങ്ങൾ വരികയെ, അല്ലെങ്കിൽ അസമയത്ത് വല്ലവരും വല്ല സാധനം കൊണ്ടുവന്നുള്ള കച്ചവടം നടത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിച്ചതാ. നമ്മളൊക്കെ ഇതൊക്കെ കഴിഞ്ഞു വന്ന ആൾക്കാരാ. നമ്മളെ മക്കളെ നമ്മളെ മുന്നിൽ കളിക്കുമ്പോ തോന്നും ഓരൊക്കെ ഒക്കെ അറിയും, വാപ്പാക്കൊന്നും അറിയില്ല, നമ്മളിത് കഴിഞ്ഞു വന്ന ആൾക്കാരാ. അപ്പൊ റോഡരിക്കെ നിന്നിട്ട് എന്തെങ്കിലും കച്ചവടം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഉണ്ടെങ്കിൽ പോലീസിനെ വിവരം അറിയിക്കുക. അതിനുള്ള നടപടി, ശക്തമായ നടപടി മേലാറ്റൂർ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. ഈ വൈകിയ സമയത്ത് ഇത്തരം അവസരം എനിക്ക് തന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.